Zion Classics TV news time.
നമസ്കാരം, സിയോൺ ക്ലാസിക്സ് ടിവിയിലേക്ക് സ്വാഗതം. ബധിരർക്ക് വേണ്ടിയുള്ള ചരിത്രത്തിലെ ആദ്യത്തെ ദിവ്യകാരുണ്യ കോൺഗ്രസിന് മേരിലാൻഡ് വേദിയാകും. കത്തോലിക്ക ബധിര സമൂഹത്തിനായുള്ള ചരിത്രത്തിലെ ആദ്യത്തെ ദിവ്യകാരുണ്യ കോൺഗ്രസിന് മേരിലാൻഡിലെ സെന്റ് എലിസബത്ത് ആൻഡ് സെന്റർ തീർത്ഥാടന ദേവാലയം വേദിയാകും. ഏപ്രിൽ 4 മുതൽ 6 വരെ നടക്കുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസിൽ ഏകദേശം 230 ബധിരരായ കത്തോലിക്ക വിശ്വാസികൾ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും വിചിന്തനം നടത്തുകയും ചെയ്യുമെന്ന് ലോകത്തിലെ തന്നെ ചുരുക്കം വരുന്ന ബധിര വൈദികരിൽ ഒരാളായ ഫാദർ മൈക്ക് ഡെപ്സിക് പറഞ്ഞു. ബാൾട്ടിമോർ അതിരൂപതയിൽ ബധിരരായ വിശ്വാസികൾക്കു വേണ്ടിയുള്ള ശുശ്രൂഷയുടെ ചാപ്ലിനായി സേവനമനുഷ്ഠിക്കുന്ന ഫാദർ ഡെപ്സിക് മേരിലാൻഡിനകത്തും പുറത്തും ബധിര കത്തോലിക്ക സമൂഹത്തെ വളർത്തിയെടുക്കുന്നതിൽ നിർണായകമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ബധിരരിൽ ഭൂരിഭാഗവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നില്ലെങ്കിലും ബധിരർക്ക് സജീവമായി പങ്കെടുക്കാൻ കഴിയുന്ന തരത്തിലാണ് പ്രത്യേക ദിവ്യകാരുണ്യ കോൺഗ്രസ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അമേരിക്കൻ ആംഗ്യഭാഷയിൽ പരിമിതമായ സേവനങ്ങൾ മാത്രമായതിനാൽ ജ്ഞാനസ്നാനം സ്വീകരിച്ച കത്തോലിക്കർ ഉൾപ്പെടെ 96% ബധിരരും ഒരു പള്ളിയിലും പോകുന്നില്ല എന്ന് നിരവധി സ്ഥിതിവിവരക്കണക്കുകൾ തെളിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ബധിര ദിവ്യകാരുണ്യ കോൺഗ്രസ് സവിശേഷമായ വിധത്തിൽ പൂർണ്ണമായും ബധിര കത്തോലിക്ക സമൂഹത്തിലെ അംഗങ്ങളെ കേന്ദ്രീകരിച്ചിട്ടുള്ളതാണ്. ബധിരർ, കേൾവിക്കുറവുള്ളവർ, അന്ധരും കേൾവിക്കുറവും മൂലം ബുദ്ധിമുട്ടുന്നവർ, ബധിര ശുശ്രൂഷയിൽ പ്രവർത്തിക്കുന്നവർ തുടങ്ങിയവർ ഉൾപ്പെടെ ലക്ഷ്യമിട്ടാണ് കോൺഗ്രസ് നടത്തുന്നത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.